ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ദേശീയപാത 66ൽ പൂട്ട് ബ്രിഡ്ജുകൾ സ്ഥാപിക്കണമെന്ന് കർഷക സംഘം തിരുവത്ര മേഖലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കർഷക സംഘം ചാവക്കാട് ഏരിയ സെക്രട്ടറി മാലിക്കുളം അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് കെ എ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. പ്രവാസി കർഷകൻ സുനിൽ മാടമ്പിയെ സമ്മേളനം ആദരിച്ചു. കൗൺസിലർമാരായ ഉമ്മു റഹ്മത്ത്, ശ്രീജി സുഭാഷ്, കർഷക സംഘം ഏരിയ പ്രസിഡന്റ് എം ആർ രാധാകൃഷ്ണൻ, മേഖലാ secretary P K Radhakrishnan, CPM തിരുവത്ര local committee അംഗങ്ങളായ T M Haneefa, K R Anandan, P P Ranadev, Smibi Jithesh എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെ സമ്മേളനം തിരഞ്ഞെടുത്തു. പി കെ രാധാകൃഷ്ണനാണ് സെക്രട്ടറി. പി കെ ശശിധരനെ പ്രസിഡന്റായും ടി എ ശംസുദ്ദീനെ ട്രഷററായും സമ്മേളനം തിരഞ്ഞെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.